ഇവിടെ ഇപ്പോൾ നിങ്ങൾ അനുവാദം കൊടുത്തിട്ടുള്ള ഒ സീസ് കമ്പനി രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ അനുമതി തേടി അപേക്ഷ നൽകിയപ്പോ ഗവൺമെന്റിന് അത് നിഷേധിക്കേണ്ടി വന്നു എന്നാൽ അവരുടെ സമ്മർദ്ദ ഫലമായി പിന്നീട് മദ്യനയത്തിൽ മാറ്റം വരുത്തിയാണ് മധ്യനയത്തിൽ മാറ്റം വരുത്തിയാണ് ഇപ്പോൾ ഇതേ കമ്പനിക്ക് നിരവധി ആക്ഷേപങ്ങളുള്ള കമ്പനിക്ക് ഈ കമ്പനിക്ക് വേണ്ടി പല പ്രതിനിധികളും പാർലമെന്റ് അംഗങ്ങൾ വരെ ചില രാഷ്ട്രീയ ബന്ധങ്ങളുടെ പേരിൽ വന്ന് അപ്പുറത്ത് ചർച്ച ചെയ്തു എന്ന വാർത്തകൾ നിലനിൽക്കുന്ന പശ്ചാത്തലത്തിൽ ഈ ഇങ്ങനെയുള്ളൊരു ആക്ഷേപമുണ്ട് അതായത് കമ്പനിക്ക് വേണ്ടിയാണ് മദ്യനയത്തിൽ മാറ്റം വരുത്തിയതെന്ന് അതിനെക്കുറിച്ചുള്ള കാര്യങ്ങൾ വ്യക്തമാക്കാമോ യെസ് മിനിസ്റ്റർ സാർ അദ്ദേഹം നേരിട്ടുള്ള രാഷ്ട്രീയമായ ചോദ്യമാണ് ഇവിടെ ഉന്നയിച്ചിട്ടുള്ളത് ഒന്നാമത്തെ കാര്യം അദ്ദേഹത്തോട് വ്യക്തമാക്കട്ടെ ഈ മറുപടിയിൽ തന്നെ രേഖാമൂലം പറഞ്ഞിട്ടുണ്ട് രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലല്ല രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് നവംബർ മുപ്പതിനാണ് അപേക്ഷ എക്സൈസ് സർക്കിൾ ഇൻസ്പെക്ടർക്ക് ലഭിക്കുന്നത് അത് എല്ലാ പരിശോധനകളും നടത്തി പതിനാറ് രണ്ട് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിനാണ് പതിനാറ് രണ്ട് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിനാണ് അനുമതി കൊടുക്കുന്നത് പ്രാരംഭാനുമതിയാണ് കൊടുത്തിട്ടുള്ളത് എല്ലാ നിബന്ധനകളും പാലിക്കണം എന്ന വ്യവസ്ഥയോടെ പ്രാരംഭാനുമതിയാണ് കൊടുത്തിട്ടുള്ളത് സർ പിന്നെ അദ്ദേഹം രാഷ്ട്രീയമായ ആരോപണങ്ങൾ ഉന്നയിച്ചു ആ ആരോപണങ്ങളിൽ ഏറ്റവും പ്രധാനപ്പെട്ട ആരോപണം അവിടെ ഉന്നയിച്ചില്ല എന്തായിരുന്നു ഏറ്റവും പ്രധാനപ്പെട്ട ആരോപണം ആന്ധ്രയിൽ നിന്നുള്ള തെലങ്കാനയിൽ നിന്നുള്ള മുൻ മുഖ്യമന്ത്രിയുടെ മകൾ അതെ മകൾ കേരളത്തിൽ വന്നു പറഞ്ഞു ആ പരോക്ഷമായിട്ടാണ് പറഞ്ഞത് പരോക്ഷമായിട്ടാണ് എന്തിനാ മറച്ചു വെക്കുന്ന കാര്യം സാർ എന്തിനാണ് മറച്ചു വയ്ക്കുന്നത് നിങ്ങളെല്ലാം ഉന്നയിച്ച ആക്ഷേപമല്ലേ കേരളത്തിൽ വന്നു ഞാനും അവരും ഒരു പരിപാടിയിൽ ഒരുമിച്ച് പങ്കെടുത്തു നിയമസഭയുടെ പരിപാടിയിലാണ് സർ നിയമസഭയെക്കൂടുതലേക്ക് വലിച്ചടച്ചു ആ പരിപാടിയിൽ പങ്കെടുത്തു അന്ന് പ്രതിപക്ഷ നേതാവ് ഉന്നയിച്ചൊരു ചോദ്യം അവരെവിടെയാണ് താമസിച്ചത് എന്ന് അന്വേഷിക്കണം എന്നാണ് ഇപ്പോഴും അന്വേഷിക്കണം അന്വേഷിക്കണമെങ്കിൽ വിരോധമില്ല ഈ അഭിപ്രായം ഇപ്പോഴും നിങ്ങൾക്കുണ്ടോ സർ ഏതറ്റം വരെ പോകും ഈ രാഷ്ട്രീയമായിട്ടുള്ള ദുരാരോപണങ്ങൾ എന്നതിന്റെ ഒരു തെളിവായിരുന്നല്ലോ അത് ഏതറ്റം വരെ പോകുമെന്നതിന്റെ തെളിവായിരുന്നില്ലേ ഒരു പത്രം അത് വലിയ പ്രാധാന്യത്തോടെ പ്രതിപക്ഷ നേതാവിനെ സഹായിക്കണമല്ലോ പ്രസിദ്ധീകരിച്ചു പ്രസിദ്ധീകരിച്ചു സർ അങ്ങനെ ഒരാൾ ഈ പറ അസ്വസ്ഥും ചോദിച്ച മറുപടി കിട്ടിയിരിക്കും മറുപടി കിട്ടാനല്ലേ ചോദ്യം നല്ല മറുപടി കിട്ടിയിരിക്കും അപ്പോ സാർ ഈ ഒരാൾ ഇവിടെ വന്നിട്ടേയില്ല എന്നുള്ളത് ഇനി വന്നു എന്ന് തന്നെ കരുതുക അന്ന് സാർ ഞാൻ ഇവിടെയല്ല ഇരിക്കുന്നത് അങ്ങേക്കറിയാമല്ലോ ഞാൻ എവിടെയാണ് അന്നിരുന്നിരുന്നത് എന്നത് രണ്ടായിരത്തി ഇരുപത്തിരണ്ട് മെയ്യിലാണ് രണ്ടായിരത്തി ഇരുപത്തിരണ്ട് മെയ്യിൽ ഞാൻ അവിടെയാണ് ഇരുന്നിരുന്നത് അന്ന് ബഹുമാനായിട്ടുള്ള ഗോവിന്ദ എക്സൈസ് മന്ത്രി അദ്ദേഹം സി പി ഐ എമ്മിന്റെ സംസ്ഥാന സെക്രട്ടറി ആയത് അതും കഴിഞ്ഞ് അഞ്ചു മാസം കഴിഞ്ഞിട്ടാണ് അപ്പൊ ത്രികാലജ്ഞാനം വേണം ഈ വരാ അദൃശ്യായിട്ട് നീ വന്നിട്ടുണ്ടെങ്കിൽ തന്നെ അദൃശ്യായിട്ട് വേണല്ലോ വരാൻ ഇവിടെ വന്നിട്ടില്ല എന്ത് കോടിയേരി രോഗബാധിതനായിട്ട് മരിക്കുമെന്നും അപ്പോ ഗോവിന്ദൻ മാഷ് എക്സൈസ് മന്ത്രിസ്ഥാനം ഉപേക്ഷിച്ച് സംസ്ഥാന സെക്രട്ടറി ആവുമെന്നും അങ്ങനെ മാറിയാൽ എം പി രാജേഷ് മന്ത്രിയാവുമെന്നും അപ്പോ എക്സൈസ് വകുപ്പ് തന്നെ കിട്ടുമെന്നും ആറുമാസം മുമ്പ് മനസ്സിലാക്കാനുള്ള ത്രികാല ജ്ഞാനം ഉണ്ടാവണം ഇതാണ് സർ ആരോപണങ്ങളുടെ സ്വഭാവം ആരോപണങ്ങളുടെ സ്വഭാവം